വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം പഞ്ചായത്ത് തൊഴിൽ മേള സംഘടിപ്പിച്ചു. വെട്ടം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച തൊഴിൽ മേള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാവിലെ 10:30 മുതൽ 2 മണിവരെയാണ് തൊഴിൽമേള നടത്തിയത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. എ എസ് ജയൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ ഉദ്ഘാടനം ചെയ്തു.
1000-ത്തിൽ പരം വിദ്യാസമ്പന്നരായ ആളുകൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് രജിസ്റ്റർ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും തൊഴിൽ വേണം. എല്ലാവരുടെയും ലക്ഷ്യം സർക്കാർ ജോലിയാണ്. നമ്മുടെ സർക്കാർ ജോലി മാത്രമല്ല, നമുക്കറിയാം, പ്രൈവറ്റായ ഒരുപാട് കമ്പനികളാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെയും സർക്കാർ തലത്തിലായാലും പ്രൈവറ്റ് ആയാലും നമുക്ക് തൊഴിൽ എന്നതാണ് നമ്മുടെ ഏവരുടെയും സ്വപ്നം.
സിഡിഎസ് ചെയർപേഴ്സൺ ഷാജിദ ആശംസകൾ അർപ്പിച്ചു. കില ആർപി ഉണ്ണിമാഷി വിഷയം അവതരിപ്പിച്ചു. ബി സി സലീം നന്ദിയും പറഞ്ഞു. തൊഴിൽ മേളയിൽ 13 സ്ഥാപനങ്ങളും 157 ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കുകയും അതിൽ 75 പേരെ തിരഞ്ഞെടുക്കുകയും 65 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. ശേഷം തൊഴിൽദാതാക്കളുടെ റിവ്യൂവും നടത്തി. ന്യൂസ് ബ്യൂറോ, വെട്ടം.